Welcome to My Hospital. Allergy ഉണ്ടെങ്കിൽ അത് ആസ്മയായി മാറാനുള്ള സാധ്യതയുണ്ടോ? അലർജിയും ആസ്മയും എന്ന വിഷയത്തെ പറ്റി സംസാരിക്കുന്നു Dr. Sachin Suresh, ENT specialist, Sree Sudheendhra Medical Mission Hospital, Kacheripady.
Allergy ഉള്ളവർക്ക് ആസ്മ ഉണ്ടാവുമോ ഡോക്ടറെ എന്നുള്ളത് ചോദ്യം പലരും ചോദിക്കുന്നതാണ്. തീർച്ചയായിട്ടും ഇതിന് രണ്ടിനും ഒരു ബന്ധമുണ്ട്. കാരണം മൂക്ക് തൊട്ട് നമ്മുടെ ലങ്സ് വരെ ഒരു യൂണിഫൈഡ് എയർവേ, അതായത് ഇവിടെ മൂക്കിൽ തുടങ്ങിക്കഴിഞ്ഞാൽ ശ്വാസം എടുത്തു കഴിഞ്ഞാൽ അത് ഒറ്റ ട്രാക്കിലൂടെയാണ് നമ്മുടെ ലങ്സ് വരെ എത്തുക. അപ്പം മൂക്കിൽ തുടങ്ങുന്ന ഒരു അലർജി നമ്മൾ കറക്റ്റായിട്ട് കൺട്രോൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് അടുത്ത നമുക്ക് തൊണ്ടയിൽ ചിലപ്പോൾ ഒരു ഇറിറ്റേഷനായിട്ട് ഫീൽ ചെയ്യാം, ചുമ വന്നു തുടങ്ങാം. അപ്പോൾ ഒരു ഹൈപ്പർ റിയാക്റ്റീവ് എയർവേ, എന്ത് സാധനം അടുത്തൂടെ പോയാലും തുമ്മലിൻ്റെ കൂടെ രണ്ട് ചുമ. അതും കൺട്രോൾ ചെയ്യാതെ നമ്മൾ ട്രീറ്റ് ചെയ്യാതെ ഇഗ്നോർ ചെയ്യുമ്പോൾ നാച്ചുറലി അതിൽ നിന്ന് താഴോട്ട് ഇറങ്ങുമ്പോൾ നമ്മുടെ ശ്വാസനാളമായി ലങ്സായി, ലങ്സിലെത്തിക്കഴിയുമ്പോൾ ലങ്സ് ഒരു അലർജിക് റെസ്പോൺസ് തുടങ്ങുമ്പം അത് ഫസ്റ്റ് നമ്മളൊരു ബ്രോങ്കിയൽ ആസ്മ എന്നുള്ള രീതിയിൽ അതിൻ്റെ ഒരു തുടക്കമായി വരാം. വൺസ് അതൊരു ലെവലിൽ കൂടുതലായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് പൾമണോളജിസ്റ്റിൻ്റെ ഹെൽപ്പോട് കൂടി മാത്രമേ അതിനെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. എന്താണ് കോമൺ ആയിട്ട് അലർജി എന്ന് പറയുമ്പോൾ നമ്മൾ കാണുന്ന സിംറ്റംസ്? തുമ്മലാവാം, മൂക്കൊലിപ്പാവാം, കണ്ണ് ചൊറിച്ചിലാവാം, തടിച്ചു പൊങ്ങുക, ഇതെല്ലാം അലർജിയുടെ ഭാഗമായിട്ട് വരാം. ചിലർക്ക് ഇത് സീസണലായിരിക്കും, ചിലർക്ക് ത്രൂ ഔട്ട് the year വരാം, ചിലർക്ക് വല്ലപ്പോഴും ഒരിക്കൽ വരാം. അത് ഓരോരുത്തരുടെ അത് അലർജിയുടെ സിവിയറിറ്റി അനുസരിച്ചിരിക്കും. ഇതിനെല്ലാം നമ്മൾ കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് എടുത്തു കഴിഞ്ഞാൽ ഇത് മാനേജ് ചെയ്ത് പോകാവുന്ന കാര്യങ്ങളാണ്. ഇത് നമ്മൾ ചികിത്സിക്കാതെ ഇഗ്നോർ ചെയ്ത് പിന്നെയും വച്ച് നീട്ടി നീട്ടി പോകുമ്പോഴാണ് മൂക്കിനകത്ത് ദശ വരിക, സൈനസൈറ്റിസ് ആവുക. ആ ഒരു സ്റ്റേജിൽ എത്തിക്കഴിയുമ്പോഴാണ് നമുക്ക് സൈനസൈറ്റിസ് കാരണം ഉണ്ടാവുന്ന കോംപ്ലിക്കേഷൻസ് വരാം. അതിന് സർജറി കാര്യങ്ങളിലോട്ട് നമുക്ക് എത്താം. നമ്മൾ ആദ്യമേ മടിക്കാതെ ചികിത്സ എടുത്താൽ സർജറി, സൈനസൈറ്റിസ്, വേറെ പല കോംപ്ലിക്കേഷൻസും നമുക്ക് ഇതിൽ അവോയ്ഡ് ചെയ്യാനായിട്ട് സാധിക്കും. മൂക്കിലുള്ള അലർജി ട്രീറ്റ് ചെയ്താൽ തന്നെ ഒരു മുക്കാൽ ഒരു 75%-ഓളം ഉള്ള ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകൾ വേറെ കോംപ്ലിക്കേഷൻസിലോട്ടും സീരിയസ് ഇഷ്യൂസിലോട്ട് പോകാതെ നമുക്ക് അവോയ്ഡ് ചെയ്യാനായിട്ട് സാധിക്കും.